അല്ലാതെ ഒരാളുമായിട്ടുള്ള സൗഹൃദമൊന്നും ഇല്ലാതെ ആക്കണമെന്നോ അല്ലെങ്കിൽ ബന്ധുത്വമൊന്നും ഇല്ലാതാക്കണമെന്നോ ഞാൻ പറയത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒപ്പം സഞ്ചരിക്കുന്ന ആളുകളെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആരോടും പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ഒരു ശത്രുതാ മനോഭാവം പുലർത്തുകയോ വേണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പണം കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാതിരിക്കുക. പണം വാങ്ങിയാലും കുഴപ്പമാണ്, കടം കൊടുത്താലും കുഴപ്പമാണ്. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം നമ ഓം നമ ഓം നമ. ഓം വജസുവേ നമ വജസുവേ നമ വജസുവേ നമ. ഓം മഹാദേവായ നമോ നമ. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വളരെ ശ്രദ്ധയോട് കേൾക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യം മുതൽ അവസാനം വരെയും ശ്രദ്ധിക്കേണ്ടതാണ്. 2025 ഏപ്രിൽ മുതൽ 2027 ജൂൺ വരെയുള്ള രണ്ടര വർഷക്കാലം ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നാശം വന്നു ചേരാൻ ചാൻസുള്ള 12 നാളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും, നമ്മൾ ചതി എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ കൂടെ നടക്കുന്ന ഒരാൾ നമ്മളെ ചതിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കൂടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ നമ്മളെ വഞ്ചിക്കും എന്ന് വിശ്വസിക്കാനാവില്ല. അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മളെ വഞ്ചിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരാം. അങ്ങനെയുള്ള 12 നാളുകൾ എന്ന് വെച്ചാൽ ഈ 12 നാളുകൾ തീർച്ചയായും കൂടെ നടക്കുന്നവർക്ക് ഒരകൽച്ച പാലിക്കുക തന്നെ വേണം. അവർ ചെയ്യുന്നതിനെക്കുറിച്ചൊരു നിരീക്ഷണ പാഠവും ഉണ്ടാവണം. തീർച്ചയായും ഈ രണ്ടര വർഷക്കാലത്തോളം ഒരു നീണ്ട കാലയളവാണ്. അതിൽ ഈ ചതിയിലും വഞ്ചനയിലുമൊക്കെ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ വളരെ ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് മാറേണ്ടി വരും. അതുകൊണ്ട് അതായത് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന ആൾക്കാരെ മാത്രം കൂടെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടുന്ന നല്ല കാര്യമെന്ന് പറയുന്നത്. കണ്ണിൽ കണ്ടവരെയൊക്കെ തന്നെ, കാതിൽ കേട്ടവരെയും കണ്ണിൽ കണ്ടവരെയും ഒക്കെ സുഹൃത്തുക്കളാക്കി മാറ്റുക അല്ലെങ്കിൽ ബന്ധുക്കളാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു വിശ്വാസം അല്പം ഒന്ന് മാറ്റി വെച്ചാൽ രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
ശരിക്കും സുഹൃത്തുക്കൾ വഴി, സുഹൃത്തുക്കളെ, അതായത് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നൊരു വലിയ കാര്യമുണ്ട്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നത് നമ്മൾ പറയാതെ തന്നെ നമ്മുടെ കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന ആളിനെയാണ് ചങ്ങാതി എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ചങ്ങാതി ചതിയനാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മളോടൊപ്പം തന്നെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകളിലൂടെ നമ്മുടെ കഷ്ടപ്പാടുകളിലൊക്കെ ശരിക്കും സഹായിക്കാനും കൂടെ നിന്ന് വിധേയത്വം കാണിക്കുവാനും കഴിയുന്ന ആളുകളെ മാത്രം സുഹൃത്തുക്കളാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ ബന്ധുക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കും ഒരു പക്ഷേ നമ്മളെ ചതിക്കുന്നതിലൂടെയും വഞ്ചിക്കുന്നതിലൂടെയും എത്തിച്ചേരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തിനും ഏതിനും ഒരു അകലമിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഞാനിത് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു നെഗറ്റീവ് പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കുകയല്ല. എൻ്റെ ബന്ധുവിനെ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന സുഹൃത്തിനെ അകറ്റി നിർത്തുവാൻ വേണ്ടിയിട്ടാണോ വാസ്തവത്തിൽ ഈ ജ്യോതിഷൻ ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കരുത്. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം കൂടെ നിൽക്കുന്നവർ തന്നെ അപകടകാരികളാകുന്ന ഒരു വ്യവസ്ഥിതി ഈ 2.5 വർഷക്കാലം ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരാളുമായിട്ടുള്ള സൗഹൃദമൊന്നും ഇല്ലാതെ ആക്കണമെന്നോ അല്ലെങ്കിൽ ബന്ധുത്വമൊന്നും ഇല്ലാതാക്കണമെന്നോ ഞാൻ പറയത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒപ്പം സഞ്ചരിക്കുന്ന ആളുകളെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആരോടും പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ഒരു ശത്രുതാ മനോഭാവം പുലർത്തുകയോ വേണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിൽ ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കുക, കൂട്ട് സംരംഭത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബിസിനസ്സും ചെയ്യാതെ ഇരിക്കുക, ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കുക, ചതിക്കപ്പെടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും ആ ചതിയിൽ മാനസികമായ വിഷമമുണ്ടായി വളരെ വളരെ ജീവിതത്തിൻ്റെ ഭീകരമായ നിമിഷങ്ങളിലൊക്കെ എത്തിച്ചേരാനുള്ള അവസ്ഥ ഉണ്ടായിത്തീരും. അതുകൊണ്ട് കൂട്ട് സംരംഭങ്ങളൊന്നും തന്നെ ചെയ്യാതെ ഇരിക്കുക. അതുപോലെ തന്നെ മധ്യവർത്തിയായി ഒരു കാര്യത്തിലും നിൽക്കാതെ ഇരിക്കുക, ഒന്നിലും മധ്യവർത്തിയാകാതെ ഇരിക്കുക. അതുപോലെ തന്നെ ആരോടുമൊപ്പം ഈ പറയുന്ന സഞ്ചാരവേളകളിൽ അധികം ആളുകളെ കൂടെ കൂട്ടാതെ ഇരിക്കുക, സഞ്ചാരവേളകളിൽ അധികം ആളുകളെ കൂട്ടാതെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വിശദമായിട്ടുള്ള കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ നമ്മളാക്കി മനസ്സിലാക്കാൻ കഴിയുന്ന നമ്മുടെ വീട്ടുകാരുമായിട്ടും നമുക്ക് അത്രയും അടുപ്പമുള്ള ആളുകളുമായിട്ട് മാത്രമേ അത് ബന്ധപ്പെടുത്താവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് തന്നെ മറ്റു വഴികളിലേക്ക് അത് ചെന്നെത്തപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു ചെറിയ ബിസിനസ് തുടങ്ങണമെന്ന് ഒന്ന് ചിന്തിച്ചാൽ ആ ബിസിനസ് തുടങ്ങുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് വേണം, എങ്ങനെ വേണം എന്നൊക്കെ വീട്ടുകാരുമായിട്ട് ആലോചിക്കുക. വീട്ടിൽ നിന്നൊരിക്കലും നിങ്ങൾക്ക് എതിർപ്പുണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു വഞ്ചന ഉണ്ടാവുകയോ ചെയ്യുകയില്ല. ഭാര്യയുടെ ഭാര്യ വശത്ത് നിന്നോ മക്കൾ വശത്ത് നിന്നോ അച്ഛനമ്മമാർ വശത്തു നിന്നോ ഒരിക്കലും ഒരു വഞ്ചന ഉണ്ടാവില്ല. വീടിന് പുറത്തു നിന്നാണ് ഈ വഞ്ചന വന്നു ചേരാനിടയായ സാഹചര്യം ഉണ്ടാവുന്നത്. തീർച്ചയായും അപ്പോൾ വഞ്ചനയും അതുപോലെ തന്നെ ചതിയും ഒക്കെ വീടിന് പുറത്തു നിന്നുള്ള ആൾക്കാർ, അപ്പോൾ അവരെയൊക്കെ വിലയിരുത്തി തന്നെ വേണം മുമ്പോട്ട് നീങ്ങാൻ. അപ്പോൾ നമ്മളൊരു പുതിയ സംരംഭം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരംഭിക്കുമ്പോൾ അത് വീട്ടുകാരുമായി ആലോചിച്ച് നമ്മളോട് അത്രയും ചേർച്ചയുള്ള, നമുക്ക് അത്രയും ഉറപ്പുള്ള ആളുകളോട് ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷം നടത്തുക. അതുപോലെ തന്നെ ഇടനില, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടനില നിൽക്കാതെ ഇരിക്കുക. പണം കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാതിരിക്കുക. പണം വാങ്ങിയാലും കുഴപ്പമാണ്, കടം കൊടുത്താലും കുഴപ്പമാണ്. ഇത്തരം കഠിനങ്ങളായിരിക്കുന്ന വ്യവസ്ഥകളെ വളരെ ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുക. മുമ്പോട്ടുള്ള പോക്കിൽ എല്ലാ തരത്തിലുള്ള പിന്നെ ശ്രദ്ധയും ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവെന്ന് പറയുന്നത് വീട്ടിലെ ആൾക്കാരെ അല്ലെങ്കിൽ നമ്മളോടൊപ്പം താമസിക്കുന്ന ആൾക്കാരെ ശരിക്കും വിശ്വസിച്ച് അവരുടെ വാക്കുകളിലൂടെയുള്ള പ്രാധാന്യം നമ്മൾ അനുഭവിച്ചറിയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഭാര്യ പറയുന്ന സമയത്ത് ഒരു പക്ഷേ ഓ ഭാര്യയല്ലേ, അത് വേറെ അറിവുള്ള ആളിനോട് ചോദിക്കാം, അങ്ങനെ ഒരു ചിന്ത വേണ്ട. ഭാര്യ പറയുന്നതും ദൈവികമായ വാക്കുകൾ തന്നെയാവും. മക്കൾ പറയുന്നതും അച്ഛനമ്മമാർ പറയുന്നതും ഒക്കെ ദൈവികമായ വാക്കുകൾ തന്നെയാവും. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പുറത്തുള്ളവരെക്കാൾ കൂടുതൽ വീടിനുള്ളിൽ ഉള്ള ആളുകൾ പറയുന്ന ദൈവവാക്യമായി കണക്കാക്കുകയും അതിനനുയോജ്യമായി സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന കാലയളവിൽ മറ്റൊരാളോട് കൂടി ഇരുന്ന് മദ്യപിക്കുവാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കൂടെ ഇരുന്ന് പുകവലിക്കാനോ മറ്റൊരാളുടെ കൂടെ ഇരുന്ന് വെറ്റില മുറുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുവാനോ സാധ്യത ഉണ്ടെങ്കിൽ പോലും ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ ചതിയിൽ ചെന്ന് പെടാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. പിന്നെ പ്രണയം പോലെയുള്ള വ്യവസ്ഥിതികളിൽ പോലും ചതി നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. അതിലൂടെ മാനസികമായ ദുഃഖത്തിന് കാരണമാകാനുള്ള ഒരു കാലവും കൂടിയിട്ടാണ്. പ്രണയിക്കുക എന്ന് പറയുന്നത് വേണ്ട എന്ന് ഞാൻ പറയില്ല ഒരിക്കലും. പ്രണയം പ്രണയത്തിൻ്റേതായ തലത്തിൽ നിൽക്കുന്ന ആളുകളോട് വേണം. ചതിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് പ്രണയിക്കുക. പണത്തിന് പിന്നാലെ വരുന്ന ആളുകൾ അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പിന്നാലെ വരുന്ന ആൾ, അത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ജീവിതത്തിൻ്റെ മഹാവൃത്തിയിൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അന്യോന്യം സഹായിച്ചും സഹിച്ചും ഒക്കെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ആളുകളെ വേണം പ്രണയിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ പ്രണയബന്ധത്തിലൂടെ ഉടലെടുക്കപ്പെടുന്ന ചതിയിൽ പെട്ട് ജീവിതത്തെ അനാവശ്യമായി ഇല്ലാതെയാക്കി കളയാൻ ശ്രമിക്കാതെ ഇരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നന്മയുള്ള ഒരു കാലം ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോയാൽ നന്മയുള്ള കാലം നമുക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതായത് 2025 ഏപ്രിൽ മാസം ആരംഭിക്കുന്ന കാലം മുതൽ 2027 ജൂൺ മാസം വരെയുള്ള രണ്ടര വർഷക്കാലത്തെ അനുഭവങ്ങളാണ് പറഞ്ഞത്. തീർച്ചയായും പറയാൻ പോകുന്ന 12 നാളുകാർ വളരെ വളരെ ശ്രദ്ധിക്കണം. അതിൽ ആദ്യത്തെ നാൾ അശ്വതി ഭരണി കാർത്തികയാണ്. വളരെ ശ്രദ്ധിക്കണം. പ്രണയപരമായ വ്യവസ്ഥകളിലൊക്കെ പരാജയം സംഭവിക്കാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയിക്കാൻ പറ്റാതെ പോകാം.
അതുപോലെ തന്നെ അതിനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ നെഗറ്റീവ് പ്രവർത്തനങ്ങൾ തന്നെയാണ്. അടുത്തത് മകം, പൂരം, ഉത്രം നാളുകാരാണ്. അവർക്കും ഇതേ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇടയ്ക്ക് വരുന്ന ചില സുഹൃത്തുക്കളുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ചില ബന്ധുക്കളുണ്ട്. അവർ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ടായിരിക്കും. കാരണം എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുന്ന അവസ്ഥയിൽ സഹായിക്കുക എന്ന് പറയുന്ന മാനസികാവസ്ഥയോടുകൂടി വരുന്ന ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂടെ കൂട്ടുക. മകം, പൂരം, ഉത്രം നാളുകാർ അവർക്ക് അവരെ കൊണ്ട് സഹായമുണ്ടാകും. അതുപോലെ ചിത്തിര, ചോതി, വിശാഖം നാളുകാർ, ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്ക് ഈ ചതിയിലൂടെ സംഭവിക്കാൻ പോകുന്നത് വാഹനത്തിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ ഇടപാടുകൾ, അല്ലെങ്കിൽ പിതൃസ്വത്ത് കൈകാര്യം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ ഒരുപക്ഷെ ചതിയിലേക്ക് വന്ന് നമുക്ക് അപകടം സംഭവിച്ചു എന്ന് വന്നേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. സ്വത്തുക്കളും അതുപോലെ തന്നെ വാഹന ഇടപാടുകൾ തുടങ്ങിയവ നടത്തുമ്പോൾ തീർച്ചയായും നമുക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളെയോ മാത്രം നമുക്ക് അത്രത്തോളം തിരിച്ചറിയാൻ കഴിയുന്ന, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നേർക്ക് നേർന്ന് സംസാരിക്കാൻ കഴിയുന്ന ആളുകളെ മാത്രമേ അത്തരം അവസ്ഥയിൽ കൂട്ടാവൂ. അടുത്ത പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകാരാണ്. പ്രത്യേകിച്ചും കലാരംഗത്ത് ഉറച്ചു നിൽക്കാൻ കഴിയുന്ന മൂന്ന് നാളുകാരാണ്. കല, സാഹിത്യം, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഈ നാളുകാർക്ക് ഇത്തരം മേഖലകളിൽ നിന്നായിരിക്കും എപ്പോഴും ഒരു ശത്രുതാ മനോഭാവവും അല്ലെങ്കിൽ ഒരു ചതി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു വഞ്ചന ഉണ്ടാകുന്നത്. അപ്പോൾ അവർ വളരെയധികം ശ്രദ്ധിച്ച് ഇത്തരം മേഖലകളിൽ നിൽക്കുന്ന ആളുകൾ വളരെ വളരെയധികം ചിന്തിച്ചും വളരെ നോക്കിയും കണ്ടും മാത്രം പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ആളുകളോട് മാത്രം കാര്യങ്ങൾ വിശകലനം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുക. അശ്വതി, ഭരണി, കാർത്തിക, മകം, പൂരം, ഉത്രം നാളുകാരും ചിത്തിര, ചോതി, വിശാഖം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകാരുമൊക്കെ ഈ ചതിയിലൂടെയും അതുപോലെ തന്നെ വഞ്ചനയിലൂടെയും നാശം സംഭവിക്കാതെ ഉത്തരവാദിത്വമുള്ള ജീവിതത്തിൻ്റെ ഭാഗമാവുക. പ്രണയവും പ്രേമവും ഒക്കെ കുറച്ച്, അതായത് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇടനില നിൽക്കാതെ ഇരിക്കുക. വശീകരിക്കുന്ന വ്യവസ്ഥകളിലൊന്നും തന്നെ ചെന്ന് പെടാതെ ഇരിക്കുക. മറ്റുള്ളവരോടൊപ്പമോ അല്ലെങ്കിൽ സ്വന്തമായോ മദ്യപാനം, പുകവലി, അതുപോലെ തന്നെ മറ്റ് ദുശീലങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ച് സൗമ്യ മാനസികാവസ്ഥയുള്ള ഒരാളായി മാറി മുന്നോട്ട് നീങ്ങുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ. അപകടങ്ങളൊന്നും തന്നെ വരാതിരിക്കുന്നതിനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാകണം. ഈശ്വര സന്നിധിയിലൊക്കെ എത്തി ഞങ്ങൾക്ക് വേണ്ടി നന്മയുണ്ടാകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹത്തിലൂടെ സർവ ശക്തനായി നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ കഴിയണം. അങ്ങനെ എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ്റേതായിരിക്കുന്ന നന്മയുടെ പാത്രീഭൂതങ്ങളായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.